പതിവ് പോലെ ഇന്നും ഒരുപാട് വെറൈറ്റി കളക്ഷൻസുമായിട്ടാണ് ഈ സൺഡേ വീഡിയോയിൽ നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്നിരിക്കുന്നത്. സൺഡേ വീഡിയോനെ ഒരുവിധം നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾക്ക് ജനപ്രിയ താരമാക്കി മാറ്റുന്നത് കുറച്ചുകൂടെ ആൾക്കാർക്ക് ഒരു ഫ്രീ ടൈം ഉണ്ട്, ഒന്നുകൂടെ റിലാക്സ് ചെയ്ത് കാണാം. ഒത്തിരി പേർക്ക് ബിസി ഷെഡ്യൂൾ ആണെങ്കിൽ പോലും. പക്ഷേ നമ്മൾ വീക്ക്ലി ത്രീ ഡേയ്സ് റണ്ണിങ് മെറ്റീരിയൽസിന്റെ വീഡിയോസ് ചെയ്യുന്നുണ്ട്. വെനസ്ഡേ അല്ലെങ്കിൽ ഫ്രൈഡേ, അങ്ങനെ സൺഡേ കൂടെ കൂടിയിട്ട് ത്രീ ഡേയ്സ്. അപ്പോൾ അതിലെല്ലാം വെറൈറ്റി കളക്ഷൻസാണ് കാണിക്കുന്നത്, പല പല റേഞ്ചിലുള്ളത്. ഇപ്പോൾ നമ്മൾ കോട്ടണിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ്, പ്രീമിയം റേഞ്ചും അതെല്ലാം കാണിക്കുന്നത്. ഇന്നും അതുപോലെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ടും ഓരോരോ ഫംഗ്ഷൻ അനുസരിച്ചും നിങ്ങളുടെ ഓരോരുത്തരുടെയും ഭാവനയ്ക്കനുസരിച്ചും, കാരണം റണ്ണിങ് മെറ്റീരിയൽസ് എന്ന് പറഞ്ഞ ഒരു മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ നമുക്ക് സെറ്റ് ചെയ്ത് ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു നല്ലൊരു നല്ലൊരു കഴിവ് തന്നെയാണത്. അപ്പോൾ അങ്ങനെ ആ ഒരു സമയമുള്ളവർക്കും സാവകാശമുള്ളവർക്കും. പിന്നെ നമ്മൾ ഇതിന്റെ വേറെ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ നമുക്ക് നിലവിൽ ടോപ്പ് മാത്രം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള ബോട്ടത്തിന്റെ കൂടെ സെറ്റ് ചെയ്യാൻ അങ്ങനെയൊക്കെ പറ്റുന്ന രീതിയിൽ. അപ്പോൾ ഇതിൽ പ്രീമിയം കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വരുന്നുണ്ട്. ഇനി അതല്ല, ഇതിനൊന്നും നിൽക്കാൻ ഒരു അങ്ങനെ ഐഡിയ ഒരു ഐഡിയ ഇല്ലാത്തവർക്ക് നമ്മൾ ചുരിദാർ സെറ്റ്സ് വരുന്നുണ്ട്. അതിന് ടോപ്പ്, ബോട്ടം, ദുപ്പട്ട എല്ലാം നിങ്ങൾക്ക് ഒന്ന് സെറ്റായിട്ട് വരുന്നതുകൊണ്ട് നിങ്ങളുടെ സൈസ് അനുസരിച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യം മാത്രമേ വരുന്നുള്ളൂ. അങ്ങനെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ആണ് Fablines വരുന്നത്. ഈ ലെങ്തി വീഡിയോ കാണാൻ സമയമില്ലാത്തവർക്കായിട്ട് ഇതെല്ലാം ഷോർട്സ് ആയിട്ടും ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ റീൽസ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമുക്ക് കണ്ടു തുടങ്ങാം. നിങ്ങളുടെ ഒരു ഒരു നയനത്തിന് നയന വിരുന്ന്, നയന നയന മനോഹരമായ കാഴ്ചകൾ എന്നൊക്കെ പറയുന്ന പോലെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നായി കാണാം. എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ സൺഡേ സ്പെഷ്യൽ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ടാവും. അതിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് ആവശ്യമായ മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്നും കൂടെ പറയാം. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ നിങ്ങൾക്ക് ഒരു ഫാബ്രിക് കണ്ടു കഴിഞ്ഞാൽ അതിലിഷ്ടമായെങ്കിൽ അത് എടുത്ത് വെച്ചോളൂ. കാരണം ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ അടുത്തെങ്കിൽ നമുക്ക് എല്ലാം എപ്പോഴും ഫുൾ അതിനോട് ചേരുന്ന ടോപ്പിന് പറ്റുന്ന ബോട്ടത്തിന് ദുപ്പട്ട എല്ലാം മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് കാണിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമുക്ക് പിന്നീട് ചിലപ്പോൾ വേറെ വീഡിയോയിലായിരിക്കും അതിന് ചേർന്ന് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ അഫോർഡബിൾ ആയി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നിങ്ങൾ അങ്ങനെ നോക്കിക്കോളൂ. ഇന്ന് പ്രീമിയം കളക്ഷൻസും വരുന്നുണ്ട് കേട്ടോ. നമ്മൾ റെഗുലർ യൂസിനായിട്ട് കാംബ്രിക് കോട്ടണിൽ അതും വരുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളൊരു ക്ലിയറൻസ് സെയിൽ വീഡിയോ ഇട്ടിരുന്നു. അതിൽ കുറച്ചുകൂടെ മെസ്സേജസ് പെൻഡിങ് ഉണ്ട്. അപ്പോൾ നമ്മൾ വാട്സപ്പ് ത്രൂ സിസ്റ്റം ആകുമ്പോൾ അതിൽ കുറച്ചുകൂടെ ടൈം എടുക്കും. അപ്പോൾ അതിൽ ഒരു ഒരുപാട് മെറ്റീരിയൽസ് കഴിഞ്ഞ് പോയി, കുറച്ച് കുറച്ച് സ്റ്റോക്കുള്ളൂ. അപ്പോൾ ബാക്കി പെൻഡിങ് മെസ്സേജസും അവർ മൺഡേ ക്ലിയർ ചെയ്തോളും. സാവകാശം ആവശ്യമാണ്, മെസ്സേജ് അയക്കുക, വെയിറ്റ് ചെയ്യുക. ഇന്ന് നമുക്ക് ഷോപ്പും ഓൺലൈനും എല്ലാം ലീവാണ്. എങ്കിലും നിങ്ങൾ മെസ്സേജ് എത്രയും പെട്ടെന്ന് അയച്ചിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടു തുടങ്ങാം. നമ്മൾ ഫസ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ജനപ്രിയ താരം കാംബ്രിക് കോട്ടൺ. കാംബ്രിക് നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിൽ ഡിജിറ്റൽ പ്രിന്റ് ചെയ്തിരിക്കുന്ന പ്രീമിയം കോട്ടണിൽ ഒരുപാട് വെറൈറ്റീസ് കണ്ടിരുന്നു. അപ്പോൾ അതിൽ അത് ആ ഒരു കുറച്ചുകൂടെ ഒരു പ്രീമിയം റേഞ്ചാണ് വരുന്നത്. ഇത് നമ്മൾ സാധാരണ നമ്മൾ എപ്പോഴും വീഡിയോ ചെയ്യാറുള്ള കാംബ്രിക് കോട്ടൺ ആണ്. അത് നമ്മൾ നോർമൽ യൂസ് നമുക്ക് കുർത്തയായിട്ട് ചെയ്യാനാണെങ്കിലും നൈറ്റി ചെയ്യാനാണെങ്കിലും ഫ്രോക്ക് മോഡൽ എങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന അതിൽ ഇന്നത്തേൽ സിക്സ് കളേഴ്സിൽ വന്നിട്ടുണ്ട്. ടു ഡിഫറെൻറ്റ് പ്രിന്റ്സ് സിക്സ് കളേഴ്സിൽ വന്നിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെ വരുന്നു. ഫസ്റ്റ് ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. വൺ ട്വൻറ്റി നൂറ്റി ഇരുപത് രൂപ. കാംബ്രിക് കോട്ടൺ നോർമലി വലിയ കളർ ലീക്കിങ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതാണ്. ഫസ്റ്റ് ഒന്ന് രണ്ട് വാഷ് ഒന്ന് ഒന്ന് ശ്രദ്ധാപൂർവം ചെയ്ത് നിങ്ങൾക്ക് മെഷീൻ വാഷ് തന്നെ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ലൈനിങ് ഓപ്ഷണലാണ്, കമ്പൽസറി അല്ല. ആവശ്യമുണ്ടെങ്കിൽ വെക്കാം, ലൈനിങ് വെച്ചാൽ ഒന്നുകൂടെ നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് സെറ്റായിട്ടോ സിംഗിളായിട്ടോ എങ്ങനെ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് പ്രിന്റ് ഇത് എങ്ങനെ വരുന്നു? ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് one twenty rupees per metre, നൂറ്റി ഇരുപത് രൂപ. നല്ലൊരു ബ്ലൂ ആൻഡ് ഒരു റെഡിഷ് മെറൂൺ കോമ്പിനേഷനിൽ. നെക്സ്റ്റ് പ്രിന്റ് ഇത് ഇങ്ങനെ വരുന്നു, വൺ ട്വൻറ്റി. ഇനി അതിൽ തന്നെ അടുത്ത കളേഴ്സ് വരുന്നു യെല്ലോ. അപ്പോൾ ടോപ്പ് ആൻഡ് ബോട്ടം പോലെ അങ്ങനെ എടുക്കാൻ, ഇപ്പോൾ അല്ലെങ്കിൽ ഞാൻ വേറെ ഇത് ഈ ഒരു പാറ്റേണിൽ ഇത് പാനൽ കട്ടാണ് ഈ കുർത്തി ചെയ്തിരിക്കുന്നത്. ഈ ഒരു പാറ്റേണിൽ നിങ്ങൾക്ക് കാംബ്രിക് കോട്ടണിൽ രണ്ട് പ്രിൻ്റൊക്കെ സെലക്ട് ചെയ്തിട്ട് ഇതിന് ചേരുന്ന, ഇപ്പോൾ ഇതിങ്ങനെ മെറൂൺ ആയതുകൊണ്ട് ഇതിന് ചേരുന്ന ആ ഒരു കളറിലൊരു യോക്കൊക്കെ വെച്ചിട്ട് കുർത്തി ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ടു മീറ്റേഴ്സ് ഈച്ചൊക്കെ എടുത്ത് കഴിഞ്ഞാൽ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അല്ലെങ്കിൽ ടോപ്പിനാണെങ്കിൽ two point five, bottom two metres അങ്ങനെ എടുത്ത് സെറ്റ് ചെയ്യാം. നെക്സ്റ്റ് പ്രിൻ്റ് ഇത് അങ്ങനെ വരുന്നു, വൺ ട്വൻറ്റി. അടുത്തത് ഇങ്ങനെ വരുന്നു, വൺ ട്വൻറ്റി. ഇതിൽ സിക്സ് കളേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ ഇത് അങ്ങനെ വരുന്നു, നല്ല ഒരു ഒരു ലൈറ്റ് കോഫി ബ്രൗൺ, ഒരു ചോക്ലേറ്റ് കളർ എന്നൊക്കെ പറയില്ലേ, അതങ്ങനെ വരുന്നു. ടോപ്പ് ബോട്ടം, അല്ലെങ്കിൽ ഇത് ടോപ്പ് ബോട്ടം, ഏത് വേണേലും സെറ്റ് ചെയ്യാം. അതങ്ങനെ വരുന്നു വൺ ട്വൻറ്റി. ഇങ്ങനെ വരുന്നു വൺ ട്വൻറ്റി. നെക്സ്റ്റ് വരുന്നു നല്ലൊരു റെഡിഷ് മെറൂൺ. അപ്പോൾ ഇതിലെല്ലാം നൈറ്റി ചെയ്യാനും നല്ലതാണ്, കുർത്തി ചെയ്യാൻ നല്ലതാണ്, ഷർട്ട് ചെയ്യാൻ നല്ലതാണ്, എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് കാംബ്രിക് കോട്ടൺ എന്ന് പറഞ്ഞാൽ. വരുന്നു ഇങ്ങനെ വരുന്നു പ്രിൻറ്റ്. ഞാനിങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. Top and bottom office going ആൾക്ക് അവർക്കൊക്കെ കം ഒരു വലിയ ബുദ്ധിമുട്ടൊന്നും കൂടാതെ മെയിൻറ്റെയിൻ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതിൽ നെക്സ്റ്റ് കളർ ഇതാ അങ്ങനെ വരുന്നു, നല്ലൊരു ബർഗണ്ടി കളർ, ഒരു വൈൻ കളർ, പർപ്പിളിലേക്ക് എത്തുന്ന കളറാണ് ഇങ്ങനെ വരുന്നു, വൺ ട്വൻറ്റി. അപ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒന്ന് മാത്രം എടുത്തിട്ട് പ്ലെയിൻ ബോട്ടത്തിൻ്റെ കൂടെ അങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. നമ്മുടെ കയ്യിലുള്ള ബോട്ടത്തിൻ്റെ കൂടെയൊക്കെ സെറ്റ് ചെയ്യാം. നെക്സ്റ്റ് വരുന്നു ഇതൊരു ഡാർക്ക് ബ്ലൂ അല്ലേ, ബ്ലൂ ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ. അങ്ങനെ സിക്സ് ഡിഫറെൻറ്റ് കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു വൺ ട്വൻറ്റി, ഇങ്ങനെ വരുന്നു വൺ ട്വൻറ്റി. അപ്പോൾ അതങ്ങനെ കഴിഞ്ഞു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് പ്രീമിയം ഫാബ്രിക്. നമുക്ക് കുറച്ച് മുമ്പ് ഇതിൻ്റെ കളേഴ്സ് വന്നിട്ടുണ്ട്. അതിൽ നമ്മളിന്ന് ത്രീ ബ്യൂട്ടിഫുൾ കളേഴ്സിൽ കാണുന്നുണ്ട്. നല്ല ഫൈൻ എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു നല്ലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡിൽ. അപ്പോൾ ഇപ്പോൾ ഞാനിത് കാണിച്ചപ്പോൾ ഓർക്കുന്നു, ഓഫ് വൈറ്റ് Hakoba എന്നും കാണിക്കുമോ ചോദിക്കുന്ന മാമിൻ്റെ മാം മനഃപൂർവ്വം വിട്ട് കളഞ്ഞതല്ല. ഞാൻ ഷോപ്പിൽ വന്നൊരു വീഡിയോ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലായിരുന്നില്ല കഴിഞ്ഞ വീക്കിലെങ്ങാനും. അപ്പോൾ അടുത്ത ആഴ്ച തന്നെ ഓർമ്മിപ്പിക്കണം കേട്ടോ, നെക്സ്റ്റ് വീക്ക് തന്നെ ചെയ്താൽ ഓഫ് വൈറ്റ് ഹക്കോബയുടെ ഒരു എക്സ് മാം എന്നും ചോദിക്കും. അപ്പോൾ ഞാൻ സോറി, അത് അടുത്ത ആഴ്ച തന്നെ ചെയ്തിട്ടേക്കാം കേട്ടോ ഓഫ് വൈറ്റ് ഹക്കോബയുടെ വീഡിയോ. നമുക്കുണ്ട്, കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇനി അതിന് മുമ്പ് അർജൻറ്റ് ആണെങ്കിൽ കസ്റ്റമർ കെയറിലൊന്ന് പറഞ്ഞാൽ അവർ ഫോട്ടോ വിട്ടുതരും. ഫോട്ടോ അയക്കാനും ഒക്കെ ആണെങ്കിലും ഒരുപാട് മെസ്സേജ് ഇങ്ങനെ അയക്കുന്നതുകൊണ്ടേ അവർക്കും സമയം സെറ്റ് ആവണില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഓഫ് വൈറ്റുകളൊക്കെ നോക്കിക്കോളൂ കേട്ടോ. ഓക്കെ ആണെങ്കിൽ ഇത് നോക്കാം. ഇനി പ്ലെയിൻ ഹക്കോബകളുണ്ട്, ഞാൻ നെക്സ്റ്റ് വീക്ക് ചെയ്യാം. അപ്പോൾ ഇത് കണ്ടോ, നല്ല ഇതൊരു ഫുൾ നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്ക് എംബ്രോയിഡറി വരുന്നത്. ഇതിൻ്റെ കൂടെ ഇന്ന് ലൈറ്റ് ബ്ലൂ ഉണ്ട്, നല്ലൊരു ഒണിയൻ പിങ്ക്, മൂന്ന് കളേഴ്സിലാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമുക്കിതിലിനി ഡാർക്ക് കളർ ചാർട്ടിലും കുറച്ചുകൂടെ വരാനുണ്ട്, ഒരു വയലറ്റ് ബ്ലൂ ഒക്കെ വരാനുണ്ട് ഡാർക്ക് കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക്.
അപ്പോൾ ഇതാണ് ഇപ്പോൾ നമുക്ക് എത്തിയിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു, നല്ല വർക്കാണ് കേട്ടോ വരുന്നത്. ഫിനിഷ്. ഇനിയിപ്പോൾ ഇതിനൊന്നും നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും, വേറെ മോഡലൊന്നും ചെയ്തില്ല, സിമ്പിളായിട്ട് ടോപ്പ് ചെയ്താൽ പോലും നല്ലൊരു ഭംഗിയൊരു സ്റ്റാൻഡേർഡായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത്, ഇപ്പോൾ നിങ്ങളൊരു ഓഫീസിലാണെങ്കിലും ഒരു ചെറിയൊരു ഫംഗ്ഷൻ ആണെങ്കിലും, ഇനി അതല്ല നമ്മളൊരു ഇൻ്റർവ്യൂ കാര്യങ്ങൾക്കൊക്കെ പോകുന്നവർക്കാണെങ്കിലും യങ്സ്റ്റേഴ്സിനൊക്കെ ആണെങ്കിലും നല്ല സ്റ്റാൻഡേർഡായിട്ട് വെയർ വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്താണ് വരുന്നത്, ഫിഫ്റ്റി ഫോർ അല്ലേ, അൻപത്തിനാല്, ഫിഫ്റ്റി ഫോർ വിഡ്ത്ത്, അമ്പത്തിനാല് ഇഞ്ച് വീതി വരുന്നുണ്ട്. ഹൊറിസോണ്ടലിയും വെർട്ടിക്കലി എങ്ങനെയും ചെയ്യാം കേട്ടോ അത്. അപ്പം ഇങ്ങനത്തെയൊക്കെ നമ്മൾ സാധാ ഒരു ടോപ്പ് ചെയ്യാൻ സിമ്പിളായിട്ടൊരു എൽ സൈസ് വരികയാണെങ്കിൽ സ്ലിറ്റഡ് ടോപ്പാണെങ്കിൽ ടു മീറ്റേഴ്സ് മതിയായിരിക്കും. പിന്നെ നമ്മൾ സ്ലീവ് ലെങ്ത്ത്, ടോപ്പിൻ്റെ ലെങ്ത്ത് അതിനൊക്കെ അനുസരിച്ചാണ് മെറ്റീരിയൽ എടുക്കുക. അപ്പോൾ കൂടുതലായിട്ട് വേണ്ട ഒരു രണ്ടേകാൽ മീറ്റർ ഒക്കെ എടുക്കുക. Three fifty rupees per metre, മുന്നൂറ്റി അമ്പത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇതിൻ്റെ കൂടെ നമുക്ക് അതുകൂടെ കാണിക്കാം, ലൂറക്സ് ലൈൻസ് വരുന്നത്. അതെ, നമ്മൾ ഈ ഒരു സിൽവർ ആൻഡ് ഒരു സിൽവർ ഗോൾഡനാണ് കൂടുതലല്ലേ, ഗോൾഡൻ റോസ് ഗോൾഡൊക്കെ കൂടിയ ഈ ലൂറക്സ് ലൈൻസ് വരുന്ന ഈ ഫാബ്രിക് വൺ സിക്സ് നൂറ്റി അറുപത്, അത് forty six forty six forty seven inch width വരുന്നുണ്ട്. അപ്പോൾ ഉണ്ട് ഇതിനെ നമുക്ക് ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ സ്കേർട്ട് പോലെയൊക്കെ സെറ്റ് ചെയ്യാം, ക്രോപ്പ് ടോപ്പും സ്കേർട്ടും ഒക്കെ പോലെ. അപ്പോൾ നമ്മൾ ഓരോ ഫാബ്രിക്കും ഞാനിങ്ങനെ കാണിക്കാം, നിങ്ങളുടെ ഭാവനയ്ക്ക് അനുസരിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഇതിൽ നോക്കി വെച്ചോളൂ, നമ്മളൊരു പിങ്ക് കാണാനുണ്ട്, കാണുമ്പോൾ പോകുന്നുണ്ട്, അതിലും വേണമെങ്കിൽ നമുക്ക് ചേർത്ത് വെക്കാം കേട്ടോ. പിന്നെ മതി, എടുത്താൽ മതി, കുഴപ്പമില്ല. ഇങ്ങനെ വരുന്നു. ഇത് ഇത് ഇഷ്ടമാകുമ്പോൾ ഇത് നോക്കി വെച്ച് മനസ്സിൽ വെച്ചോളൂ നിങ്ങൾ. പിന്നെ മിക്സ് ആൻഡ് മാച്ച് ചെയ്യുമ്പോൾ അങ്ങനെ പറ്റും. വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപ സ്ലബ് സിൽക്ക് കൂടെ. ഇനി ഇതാ നമ്മുടെ സ്ലബ് സിൽക്ക് പ്ലെയിൻ ഇതിങ്ങനെ വരുന്നു. ഇത് ഹൺഡ്രഡ് റുപ്പീസ് പെർ മീറ്റർ, നൂറ് രൂപയാണ് വരുന്നത് മീറ്റർ റേറ്റ് വരുന്നത്. ഇതങ്ങനെ വരുന്നു. നമുക്കിതിനെങ്ങനെ ഇതിൻ്റെ കൂടെ സെറ്റ് ചെയ്യാം. ഇനി ഇതിന് ചേരുന്ന ബോട്ടം മെറ്റീരിയൽ നമുക്ക് അവൈലബിൾ ആണോ വെച്ചാൽ ഡാർക്ക് ചിക്കുമൊക്കെ വേണമെങ്കിൽ പറ്റും, നോക്കാം അതിൽ നമുക്ക്. അപ്പോൾ ഇത് സ്ലബ് സിൽക്ക് ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ അതത്രയും അതങ്ങനെ ഒരു ഫാമിലി ആണ് പോട്ടെ. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്ന ഹക്കോബയിൽ അടുത്തൊരു വെറൈറ്റിയാണ്. ഇതങ്ങനെ വരുന്നു, നല്ലൊരു വെറൈറ്റി കട്ട് വർക്ക്. ഇത് ഇതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് നമുക്ക് കോട്ടൺ ഇന്നർ മോഡൽ പോലെ, അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ കണ്ടോ, ഇതിലെ കൂടെ നമുക്ക് ഈ ലൈറ്റ് ലൈറ്റ് ഷെയ്ഡിൽ നമുക്ക് വേറെ ഹക്കോബാസ് ഉണ്ട് കേട്ടോ. നമ്മൾ ഹക്കോബാസിൻ്റെ മാത്രം റീൽസ് ചെയ്തിട്ടുണ്ട് കുറച്ച് മുമ്പ്, ഞാനൊരു സെവൻ എയ്റ്റ് വീഡിയോസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി. ബ്ലൂവിൽ ഒന്ന് രണ്ടെണ്ണം എടുത്ത, അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് അതൊന്ന് റെഫർ ചെയ്ത് അത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. നമ്മൾ ക്രോപ്പ് ടോപ്പ് ആൻഡ് സ്കേർട്ട് അല്ലെങ്കിൽ ഇന്നർ ആൻഡ് കോട്ട് മോഡലൊക്കെ ചെയ്യുന്നവർക്ക് അങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. ഇനി അല്ലെങ്കിൽ ഇത് സിമ്പിളായിട്ട് നമ്മൾ നേരത്തെ കണ്ടതിനെക്കുറിച്ച് ഞാൻ പറയാം. അപ്പോൾ ഇതിനെയും ഇതിൻ്റെ കൂടെ നമുക്ക് ഇന്നർ ആൻഡ് കോട്ട് പോലെ അല്ലെങ്കിൽ സിമ്പിൾ അങ്ങനെ വേണമെങ്കിൽ മിക്സ് ആൻഡ് മാച്ച് ചെയ്യുന്നവർക്ക് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇങ്ങനെ വരുന്നു. ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപയാണ് വരുന്നത്. സോഫ്റ്റ് കോട്ടണിൽ നല്ല പ്രീമിയം Hakoba, കാംബ്രിക് കോട്ടണിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു Hakoba, ഇങ്ങനെ വരുന്നു. Cut work and thread work വരുന്നു. Three hundred. നമ്മൾ ആ ത്രെഡ് വർക്ക് വരുന്ന fam the fabric the premium ഫാബ്രിക്കാണ്. ഇതങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. ഇത്രയും നല്ല ഫൈൻ എംബ്രോയ്ഡറി വർക്ക് വന്നിരിക്കുന്നത്. വളരെ കംഫർട്ടബിൾ ആയ മെറ്റീരിയലാണ്. അപ്പോൾ ഇതിന് ലൈനിങ് ആവശ്യമാണ്. അപ്പോൾ ഇങ്ങനെ വരുന്നു. ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അൻപത് രൂപ. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഇതാ ഈ ഒരു ബ്ലൂവും ചേരും. ഇങ്ങനെ വരുന്നു.
ഇത് നമ്മൾ ത്രീ ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ഹക്കോബയാണ്. ഹക്കോബയിൽ ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. ചിലത് ഞാൻ ഇതിൽ അധികവും നമ്മൾ വരുന്നത് ഓരോന്നിൻ്റെയും ഞാൻ ഓരോ ഫാബ്രിക്കിനെയും ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണിക്കാറുണ്ട്. അതിൻ്റെ കട്ട് വർക്ക്, ത്രെഡ് വർക്ക് ഓരോന്നും പറഞ്ഞിട്ട് അതിൻ്റെ റേറ്റ് പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടബിൾ ആവുന്നത്, ഏത് സൈസാണോ അതിൻ്റെ ഹോൾസ് വരേണ്ടത്, കട്ട് വർക്ക് വരേണ്ടത്, അങ്ങനെ നോക്കി നോക്കി എടുക്കുക. ഇത് വരുന്നതും ത്രീ ഹൺഡ്രഡ്, മുന്നൂറ് രൂപ. ഇത് കുറച്ചുകൂടെ വ്യത്യാസമുണ്ട് അല്ലേ? ഇത് ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത് രൂപയുടെ ഹക്കോബയാണ് വരുന്നത് ഈ ഒരു ബ്ലൂവിൽ. നെക്സ്റ്റ് വരുന്നത് ഇതാ ഒരു ബ്ലൂവിൻ്റെ തന്നെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ആണ്. ഇങ്ങനെ വരുന്നു. കട്ട് വർക്ക് വരുന്നത് ഇങ്ങനെയാണ്, ഇങ്ങനെ വരും. Three hundred. അപ്പോൾ ഈ ഒരു ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അൻപത്. നമ്മൾ ഫസ്റ്റ് കണ്ടതിൻ്റെ കളർ ചേഞ്ച് ഇങ്ങനെ വരുന്നു. ഇതിനെ ഇനി പിങ്കിൻ്റെ കൂടെ കാണിക്കാം. ഇനി അതിങ്ങനെ വരട്ടെ, ഇവരെയൊക്കെ നിരത്തിയേക്കാം. ആ പിങ്ക് Hakoba അത്. ഇപ്പോൾ നമ്മൾ ആ ഒരു ഫ്ലോറൽ ഡിസൈനുള്ള ഫാബ്രിക് കണ്ടതിൽ നെക്സ്റ്റ് കളർ ഇതാ വരുന്നു. നമുക്ക് കുറേ മുമ്പ് വന്നിട്ടുണ്ട്. കാരണം എനിക്ക് അന്നൊരു ടോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഒരു പ്രിയപ്പെട്ട ടോപ്പുകളൊന്നായിരുന്നു. ഒരു അടുത്ത കാലത്ത് ഞാനത് ആർക്കോ എനിക്ക് കാരണം കുറച്ച് ടൈറ്റായി, അതുകൊണ്ട് അതങ്ങനെ വരുന്നു. ഇതിനും ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അൻപത് രൂപ വരുന്നു. അപ്പോൾ ഇനി വീണ്ടും നഷ്ടപ്പെടാൻ ഇഷ്ടപ്പെടാത്ത നഷ്ടപ്പെടാൻ ഇഷ്ടമില്ലാത്ത ചില കളക്ഷൻസ് ഇല്ലേ, അതിൽ കൂടെ അതിൽ പെട്ടത് ഒരു കളറും ഇതാണ് ഇങ്ങനെ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വർക്കും കളറും. അപ്പോൾ ഏതാണ് നിങ്ങളുടെ ഫേവറേറ്റ് കളറ് അതിനനുസരിച്ച് സെറ്റ് ചെയ്യാം. ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള വർക്കാണ്. അപ്പോൾ ത്രീ ഡിഫറെൻറ്റ് കളേഴ്സിൽ വന്നിട്ടുണ്ട്. അപ്പോൾ മൂന്ന് ആൾക്കാർക്ക് വേണമെങ്കിൽ മൂന്ന് കളർ അങ്ങനെ വേണമെങ്കിൽ ഓപ്റ്റ് ചെയ്യാം. ഇങ്ങനെ വരുന്നു. ബ്യൂട്ടിഫുൾ കളക്ഷനാണ്, മിസ്സാക്കണ്ട. ഇത് നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റി വന്നിട്ടുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇതിൽ ഈ ഒരു പ്രീമിയം കളക്ഷനിൽ ഡ്രസ് കോഡിന് വേണമെങ്കിലും പെട്ടെന്ന് പറഞ്ഞാൽ കിട്ടുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ വരുന്നു. അതിനെ കൊണ്ടുപോകല്ലേ, ഇനി അതിൻ്റെ കൂടെയുള്ള ശിങ്കിടികളെ കാണിച്ചു കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇനി സ്കേർട്ട് ആ ഒരു കൺസെപ്റ്റിലൊക്കെ സ്റ്റിച്ച് ചെയ്യേണ്ടവർക്ക് ഈ ഒരു ഇതിന് നൂറ്റി നാൽപ്പത് അല്ലേ, നൂറ്ററുപത്, one sixty. The silver and golden lurex ലൈൻസും multi lines ഇല്ലാണ്ട് വരുന്ന കോട്ടണിലെ മെറ്റീരിയൽ വൺ സിക്സ്റ്റി ഇങ്ങനെ വരുന്നു. ഇനി അടുത്തത് പ്രീമിയം Hakoba എങ്ങനെ വരുന്നു, ആ ഒരു കളറ് ഇങ്ങനെ വരുന്നു. Hakoba നമ്മളെപ്പോഴും കാംബ്രിക് കോട്ടണിൽ വരുന്നതും കോറ കോട്ടണിൽ വരുന്നത് കാംബ്രിക് കോട്ടൺ ആണ്. അതിൻ്റെ കൂടെ എന്തായാലും colour guard use ചെയ്യണം കേട്ടോ. ബ്രൈറ്റ് കളേഴ്സിൻ്റെ കൂടെ ഏത് കോട്ടൺ ആണെങ്കിലും നമ്മൾ ഫസ്റ്റ് വാഷിന് മുമ്പ് ലൈറ്റ് ഷെയ്ഡിനും ആവശ്യമില്ല, ഇങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാലാണ് അതിൻ്റെ ഒരു ബ്രൈറ്റ്നെസ് ആൻഡ് ഫിനിഷിങ് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ colour guard compulsory use ചെയ്യണേ. ഇങ്ങനെ വരുന്നു ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപ ഇങ്ങനെ വരുന്നു. അത് ഇത് മാറ്റിക്കോ. ഇനി വരുന്നതും ഈ ഒരു ഇതാ റോസ് ഗോൾഡ് കളറിൽ ലൂറക്സ് ലൈൻസ് വരുന്ന ഈ ഒരു ഫാബ്രിക്. ഇതിനൊക്കെ ഞാൻ ഒന്ന് കാണിക്കാൻ കാരണം നമുക്ക് അതിൻ്റെ കൂടെ ഒരു ക്രോപ്പ് ടോപ്പ് ആൻഡ് സ്കേർട്ട് കൺസെപ്റ്റിലൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. വൺ സിക്സ്റ്റി അല്ലേ, വൺ സിക്സ്റ്റി. നമ്മുടെ ഹൃദയം, റോസ് ഗോൾഡ് ഹൃദയം ഇതാ ഇങ്ങനെ വരുന്നു. ഇതും നമുക്ക് അതിൻ്റെ കൂടെ സെറ്റ് ചെയ്യാൻ പറ്റും. വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപ. അത് നമുക്ക് ആദ്യം ഉണ്ടായിരുന്ന കളക്ഷൻസ് ഇത്. അപ്പോൾ ഈ ഒരു ഫാബ്രിക് അത്. ഇനി അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ആ ബ്ലൂവിൻ്റെ അടുത്ത കളർ ഇതങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപ. ഇത് നമുക്കൊരു ഇത് ബിഗ് വിഡ്ത്ത് അൻപത് ഇഞ്ചൊക്കെ ഉള്ളൂ അല്ലേ, ഇത്ര വരുന്നു. ഇത് ഇത്ര വിഡ്ത്ത് കുഴപ്പമില്ല, ബിഗ് വിഡ്ത്ത് അല്ല. ഇങ്ങനെ വരുന്നു.
ഇത് വരുന്നത് ഫോർട്ടി ഫോറിലാണ്. ഇത് അടുത്തൊരു വെറൈറ്റി ഫാബ്രിക് ആയിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ഫോർട്ടി ഫോർ. അപ്പോൾ ഇത് ഫോർട്ടി എയ്റ്റ് ടു ഫിഫ്റ്റി ആയിരിക്കും, ഫിഫ്റ്റി ഇഞ്ച് ആയിരിക്കും. വർക്ക് പക്ഷേ രണ്ട് സൈഡും കുറച്ച് കുറവുണ്ട്, അതിനനുസരിച്ച് നോക്കിയെടുക്കുക. ഇതൊക്കെ ഈ കളറും ഇതിൻ്റെ ഭംഗി കൊണ്ട് സിമ്പിളായിട്ടിത് ഇങ്ങനത്തെ ചെയ്യുമ്പോൾ നമ്മൾ മോഡലൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് ടോപ്പ് ചെയ്ത് നല്ല ഭംഗിയായിരിക്കും. ഈ ബ്രൈറ്റ് കളേഴ്സ് ഏതിൻ്റെയും ഒന്ന് കളർ മെയിൻറ്റെയിൻ ചെയ്യാൻ colour guard use ചെയ്യാൻ ശ്രദ്ധിക്കുക. ത്രീ ഹൺഡ്രഡ്, മുന്നൂറ് രൂപ. ഇനി നമ്മൾ കാണാൻ പോകുന്ന അടുത്തൊരു വെറൈറ്റി ഫാബ്രിക്കാണ്. ഇങ്ങനെ വരുന്നു മിറർ വർക്ക്. ഇതിൻ്റെ പ്രത്യേകത ലിനനാണ്. ലിനന് കോട്ടൺ ബ്ലെൻഡ്, കോട്ടൺ മിക്സ് വരുന്ന ലിനനാണ് അതിൽ വരുന്നു. പ്യുവർ ലിനൻ ആകുമ്പോൾ കുറച്ചുകൂടെ ഒരു നയൻ ഹൺഡ്രഡ് ആ റേഞ്ചിലോട്ടൊക്കെ എത്തും ഇത് വരുന്നു. പക്ഷെ നമുക്കതിനെ ഒന്ന് നമ്മൾ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, ഉപയോഗിക്കാൻ സുഖമായ രീതിയിൽ വരുന്ന ഒരു ഫാബ്രിക് അതങ്ങനെ വരുന്നു. ഇങ്ങനെ സിം ഇനിയിപ്പോൾ ഇതിൽ സിമ്പിളായിട്ട് നമുക്ക് ടോപ്പ് ചെയ്യാം. മിറർ വർക്ക് വരുന്നുണ്ട് ഇതിൽ, ഹോൾ ഓവർ ഒരു മിറർ വർക്ക് വന്നിരിക്കുന്നത്. പിന്നെ കാന്താ സ്റ്റിച്ചസ് കൂടെ വന്നിട്ടുണ്ട്. Three forty rupees per metre, മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമുക്ക് കുർത്ത ചെയ്യാൻ മാത്രമല്ല, ജെൻസ് കുർത്തയൊക്കെ ചെയ്യാനാണെങ്കിലും നല്ലതാണ്. നമ്മൾ ഈ ഹക്കോബയുടെ കൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും സെറ്റ് ചെയ്തിട്ട് അങ്ങനെയൊക്കെ വേണമെങ്കിൽ മിക്സ് ആൻഡ് മാച്ച് പോലെ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ വരുന്ന ഒരു പ്രീമിയം, ഇതൊക്കെ ഒരു റയർ യുണീക്ക് പീസസ് വരുന്നതാണ് റണ്ണിങ് മെറ്റീരിയലിൽ. ഇങ്ങനെ വരുന്നു കോട്ടൺ ലിനൻ ബ്ലെൻഡായ ഫാബ്രിക്കാണ്, കാന്താ സ്റ്റിച്ചസോട് കൂടി വരുന്നു. ത്രീ ഫോർട്ടി, മുന്നൂറ്റി നാൽപ്പത് രൂപ ഇങ്ങനെ വരുന്നു. ഇനി നമ്മൾ Schiffli work in georgette, നമുക്ക് കുറച്ച് കാലത്തിന്റെ ഇടവേളയ്ക്ക് ശേഷം അതിലൊരുപാട് ബ്യൂട്ടിഫുൾ കളേഴ്സ്, എത്ര ആറ് ആറോ അഞ്ചോ കളേഴ്സ് വന്നിട്ടുണ്ട് അല്ലേ, ഫൈവ് കളേഴ്സ്, അഞ്ച് കളർ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ അതിൻ്റെ കൂടെ നമുക്ക് Schiffli work in georgette വരുന്നുണ്ട്, പ്ലെയിൻ ജോർജറ്റ് വരുന്നുണ്ട്, ക്രേപ്പ് ലൈനിങ് വരുന്നുണ്ട്. അത്രയാണ് വരുന്നത്. കോട്ടൺ ബോട്ടം ഞാൻ എടുത്തിട്ടില്ല, ചില കളേഴ്സിന് ഉണ്ടാവും, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചു നോക്കൂ, എന്നിട്ട് അവകാശം കൊടുക്കണവർക്ക് എടുക്കാൻ. ഇതെങ്ങനെ വരുന്നു ഫസ്റ്റ് കളറ്. ഇത് നമുക്കൊരു ബ്ലാക്കിലേക്ക് എത്തുന്ന ഒരു ഗ്രീനാണ്, ഗ്രീനിഷ് ടച്ച് വരുന്ന കളറ്, ബേസ് കളറ്. അതിൽ വന്നിരിക്കുന്ന വർക്ക് ഒരു പീക്കോക്ക് ബ്ലൂ വരുന്നത്. ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. രണ്ട് സൈഡിലും വർക്ക് പോയിട്ട് ഇത് ഇത്രയും ഭാഗത്ത് വർക്ക് കുറവായിരിക്കും. അപ്പോൾ നമ്മൾ രണ്ടര മീറ്റർ എടുക്കുന്നവർ കുറച്ചുകൂടെ കൂടുതൽ എടുക്കും. ഇത് മൊത്തത്തിൽ ടോപ്പ് ചെയ്യാനാണെങ്കിൽ one fifty rupees per metre, നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. Schiffli work in georgette ഇങ്ങനെ വരുന്നു. അതിൻ്റെ കൂടെ പ്ലെയിൻ കളർ വന്നിരിക്കുന്നത് എങ്ങനെ വരുന്നു, എയ്റ്റി റുപ്പീസ് പെർ മീറ്റർ, എൺപത് രൂപ. ക്രേപ്പ് ലൈനിങ് വരുന്നത് ഫോർട്ടി റുപ്പീസ്, നാൽപ്പത് രൂപ. First colour. Next വരുന്നത് നല്ലൊരു പീച്ച് ഷെയ്ഡിൽ, ബ്രൈറ്റ് പീച്ച് കളറാണ്, പ്ലസൻറ്റ് പീച്ച് കളറിലാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. ടോപ്പ് ഇങ്ങനെ വരുന്നു. വൺ ഫിഫ്റ്റി, നൂറ്റി അൻപത് രൂപ. ഇങ്ങനെ ഇത് വെച്ച് നോക്കുമ്പോൾ ഇത് ഇതിൻ്റെ കൂടെ വന്നിരിക്കുന്ന പ്ലെയിന് അത്ര മാച്ചല്ല, ഇത് കണ്ടോ. പക്ഷെ നമുക്ക് ഒപ്പിക്കബിൾ. നിങ്ങൾക്കിത് ടോപ്പ് ചെയ്തത് ലൈനിങ് വെച്ച് ബോട്ടമൊക്കെ ആക്കുകയാണെങ്കിൽ ഓക്കെ, ഇങ്ങനെ ചെയ്യാം. ക്രേപ്പ് ലൈനിങ് കറക്റ്റാണ് വന്നിരിക്കുന്നത്. ക്രേപ്പ് ലൈനിങ് ഫോർട്ടി റുപ്പീസ് ഇങ്ങനെ വരുന്നു, അങ്ങനെ വരുന്നുണ്ട്. കറക്റ്റായിട്ട് നമുക്ക് ചെയ്യാം. ഇങ്ങനെ വെച്ചിട്ട് ഒപ്പിക്കബിളാണ്. ഇനി അല്ലെങ്കിൽ നിങ്ങൾ ക്രേപ്പ് ഓക്കെ ഇതിൽ നിങ്ങൾക്ക് ടോപ്പ് ചെയ്യുക, പ്ലെയിൻ ചെയ്തിട്ട് ഇതിന് ദുപ്പട്ട എന്നൊരു കൺസെപ്റ്റിൽ കുറച്ചൊരു ഡിഫറൻസ് വരുന്നുണ്ട്. അത് വന്നത് ഇങ്ങനെയാണ്. പിന്നെ നമുക്കൊന്ന് കോണ്ടാക്ട് ചെയ്ത് പിന്നെ അല്ലെങ്കിൽ ഒരു പ്രൊസീജിയർ അത് ഭയങ്കര ഇതാണ്, അങ്ങോട്ട് അയച്ച് ഇങ്ങോട്ട് അയച്ച്. അപ്പം നിങ്ങൾക്ക് ഇത് മാത്രം ഇത് പക്ഷേ നല്ലൊരു കളറുമാണ്, അങ്ങനെ മിസ്സാക്കണ്ട. ഇങ്ങനെ വരുന്നു. ഇനി പക്ഷേ ഇതിൻ്റെ കൂടെ ഇങ്ങനെ വെച്ചിട്ട് കണ്ടോ, ഇതിന് മുകളിൽ വരുമ്പോൾ ഇങ്ങനെ വരുമ്പോൾ കുഴപ്പമില്ല താനും. അപ്പോൾ ജസ്റ്റ് കുറച്ച് വ്യത്യാസം ഉണ്ട് കേട്ടോ. അപ്പോൾ നോക്കി ഓക്കെ ആണെങ്കിൽ എടുക്കണേ. അപ്പോൾ ഇത് one fifty, eighty, lining forty. Next വരുന്നത് നമ്മുടെ ടർക്വൈസ് ബ്ലൂ കളറിൽ ഇതങ്ങനെ വരുന്നു. നമ്മുടെ ആ ഒരു സുന്ദരി ബ്ലൂ ഇല്ലേ, ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. വൺ ഫിഫ്റ്റി. ഞാൻ ഫോർട്ടി ഫോർ എന്ന് പറയുകയാണെങ്കിലും എപ്പോഴും ശ്രദ്ധിക്കണം, രണ്ട് സൈഡും വർക്ക് കുറവായതുകൊണ്ട് രണ്ടര മീറ്റർ എടുക്കുന്നവർ എപ്പോഴും കുറച്ച് കൂടുതൽ എടുക്കാൻ നോക്കണം. ഇതങ്ങനെ വരുന്നു ഈ ഒരു കളറിൽ Schiffli work in georgette. നമുക്ക് സെറ്റുകളിലൊക്കെ വരുന്ന ഒരു ഫാബ്രിക്കാണ്. ഇങ്ങനെ വരുന്നു വൺ ഫിഫ്റ്റി. അതിൻ്റെ കൂടെ ഇതാ പ്ലെയിൻ ജോർജറ്റ്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ ഓരോന്നും കൃത്യമായിട്ട് ഈ വർക്ക് വരുന്നത് എത്ര മീറ്റർ, നിങ്ങൾ സ്ക്രീൻഷോട്ടിൽ തന്നെ അല്ലെങ്കിൽ മാർക്ക് ചെയ്ത് ഇത്ര മീറ്റർ ഇത്ര മീറ്റർ എഴുതാൻ പറ്റുമെങ്കിൽ എഴുതുക, അല്ലെങ്കിൽ താഴെ കൃത്യമായിട്ട് എഴുതണം കേട്ടോ. ടോപ്പ് എത്ര, ടോപ്പിന് എത്ര, അല്ലെങ്കിൽ ബോട്ടം ഇത്ര, ബാക്ക് ബാക്ക് പീസ് ചെയ്യാൻ എത്ര, എങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് എഴുതുക. ഇങ്ങനെ വരുന്നു. Crepe lining forty. Next colour വരുന്നതും നല്ല വൈൻ കളറിൽ, നല്ലൊരു പർപ്പിളും നമ്മുടെ മുന്തിരി കളറും ആ ഒരു കളറും കൂടെ കൂടിയ സുന്ദരി കളറിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. Schiffli work in georgette ആണ്. വൺ ഫിഫ്റ്റി, നൂറ്റി അൻപത് രൂപ ഇങ്ങനെ വരുന്നു. അതിൻ്റെ കൂടെയും പ്ലെയിൻ വന്നിട്ടുണ്ട്. എയ്റ്റി റുപ്പീസ്, എൺപത് രൂപ. ലൈനിങ് വന്നിരിക്കുന്നു ഫോർട്ടി റുപ്പീസ്. നെക്സ്റ്റ് വന്നിരിക്കുന്നതും നല്ല ബ്യൂട്ടിഫുൾ ലാവൻഡർ ഷെയ്ഡ്. ലാവൻഡറും പീച്ചും നല്ല ഭംഗിയുള്ള കളേഴ്സ്, പക്ഷേ അതിൻ്റെ കൂടെ പ്ലെയിൻ വന്നിരിക്കുന്നതിന് കുറച്ച് മാറ്റമുണ്ട്. ഇതിനും പിന്നെ വലിയ കുഴപ്പമില്ല ശരിക്ക്. ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് തന്നെയാണ് വിഡ്ത്ത് വരുന്നതെല്ലാം വരുന്നില്ല. അപ്പോൾ Schiffli work ഇതൊക്കെ എന്താണെന്നറിയോ, റെഗുലർ യൂസിനൊക്കെ പറ്റിയ മെറ്റീരിയലാണ്. ഇങ്ങനെ വരുന്നു. ലാവൻഡർ പ്ലെയിന് എയ്റ്റി റുപ്പീസ്, എൺപത് രൂപ. ക്രേപ്പ് ലൈനിങ്, ക്രേപ്പും ഇതും കറക്റ്റാണ്. നിങ്ങൾക്ക് ബോട്ടം ചെയ്യാനായിട്ട് ക്രേപ്പ് ആണെങ്കിലും ഓപ്റ്റ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ വരുന്നു. ഇത് കുറച്ചൊരു വ്യത്യാസം വരുന്നുണ്ട് അങ്ങനെ. പക്ഷേ ഇതിൽ വരുന്ന ഈ ഒരു മുകളിൽ കൂടെ വരുന്ന ത്രെഡ് വർക്ക് ഇതിൽ ഇങ്ങനെ ഒരു കളർ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇത് ടോപ്പും ബോട്ടും ഇങ്ങനെ എടുത്തിട്ട് ദുപ്പട്ടയാക്കാം, എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ വരുന്നു ഫോർട്ടി. ഇനി കാണാൻ പോകുന്നത് ഇവനാണ് പുള്ളി, പുലിയാണ് കേട്ടോ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഒരു പുലി അല്ലെങ്കിൽ പുപ്പുലിയായ ഫാബ്രിക്കാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയ ആപ്ലിക് വർക്ക് ചെയ്തിരിക്കുന്ന കോട്ടൺ ലിനൻ ഫാബ്രിക്. അതിൽ ലിനൻ കണ്ടന്റ് ആണ് കൂടുതലുള്ളത് കേട്ടോ. ഇതിങ്ങനെ വരുന്നു. താഴത്തെ വർക്ക് കണ്ടോ, നല്ല ഭംഗിയുള്ള ആപ്ലിക് വർക്കാണ് വന്നിരിക്കുന്നത്. ബിഗ് വിഡ്ത്താണ്, അൻപത്തിയാറ് ഇഞ്ച് വീതി വരുന്നുണ്ട് കേട്ടോ. ഫിഫ്റ്റി സിക്സ് ഇഞ്ച് വിഡ്ത്തിൽ ഫസ്റ്റ് കളർ ഇതാ ഇങ്ങനെ വരുന്നു. ഇതാ ഇങ്ങനെ വരും. താഴേക്ക് നമ്മൾ ഇതാ ഇങ്ങനെ വരും. അതിൻ്റെ താഴ്ഭാഗം നല്ല ഭംഗിയിൽ നിൽക്കുന്ന. അപ്പോൾ പ്രീമിയം കുർത്തീസ് ചെയ്യാൻ മിസ്സാക്കണ്ട. ഇങ്ങനെ വരുന്നു. Five ninety rupees per metre, അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ മീറ്റർ റേറ്റ് വരുന്നുണ്ട്. ആപ്ലിക് വർക്ക്, ഈ ഒരു വർക്ക് കണ്ടില്ലേ നിങ്ങൾ, ഇതിന് വർക്കിനാണ് ഇതിന് റേറ്റ് വരുന്നത്.
ഇതിങ്ങനെ വരും. ഇനി സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ ഒരു ഭാഗം ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ടോപ്പ് അവിടെ ഭംഗിയിൽ ഇങ്ങനെ നിൽക്കും. ഈ താഴെ സ്കാലപ്പ് ചെയ്ത പോലെ നിൽക്കും. താഴേക്ക് ഒരു വർക്കോട് കൂടി വരുന്നത് ഇങ്ങനെ വരുന്നു. അപ്പോൾ ഫിഫ്റ്റി സിക്സ് ഇഞ്ച് വെടുത്തുള്ളതുകൊണ്ട് നല്ല ലെങ്തി ടോപ്പ് ചെയ്യാനും പറ്റും. ടു മീറ്റേഴ്സിൽ ഓക്കെയാണ്. കുറച്ചുകൂടെ കൂടുതൽ എടുത്താൽ നിങ്ങൾക്ക് സ്ലീവിലേക്കും കൂടെ ഇത് ബോർഡർ വരണമെങ്കിൽ ടു ആൻഡ് ഹാഫ് എടുക്കണം, എന്നാലേ കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഒപ്പിക്കാം. ഇനി അത് ആ താഴെയുള്ള വർക്കിന് പുറമെ ഇതിൻ്റെ അകവശത്ത് കണ്ടാൽ മനസ്സിലാവും. ഇതാണ് ഫാബ്രിക്. നമ്മുടെ ലിനൻ്റെ അതിൽ കോട്ടൺ മിക്സ് ഈ ഒരു embroidery work full all over വന്നിട്ടുണ്ട് ഇങ്ങനെ കണ്ടോ, ഇതിലും ബോഡി പോർഷനിലും ഉണ്ട്. അപ്പോൾ പ്രീമിയം ലെവൽ കുർത്തീസും ഒക്കെ ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. ഇങ്ങനെ വരുന്നു. Five ninety rupees per metre. First colour ഇതാ ഇങ്ങനെ വരുന്നു. അതിൽ നമുക്ക് ഒരുപാട് കളേഴ്സും പ്രിൻറ്സും വന്നിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. പിങ്ക് ഷെയ്ഡിൽ നല്ലൊരു ഫ്ലോറൽ ഡിസൈനും താഴേക്ക് ഇതുപോലെ ആപ്ലിക് വർക്ക് വന്നിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു. ഫൈവ് നയൻറ്റി, അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ. അതിൽ അടുത്ത കളർ ഇത് വേറെ ഉണ്ട് കേട്ടോ, ചെറിയൊരു വണ്ടിയിൽ എടുത്തുന്നേ ഉള്ളൂ. എങ്കിലും പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക. പ്രീമിയം ഫാബ്രിക്സ് ആണ്. ഇങ്ങനെ വരുന്നു. നല്ലൊരു പിങ്ക് ഷെയ്ഡ്, ഒണിയൻ പിങ്കും അതിൻ്റെ ഒരു നല്ല ഭംഗിയിലെ കളറ്. താഴേക്ക് വരുന്ന വർക്ക് ഇങ്ങനെ വരും. കണ്ടോ, ഇങ്ങനെ വരും. നല്ല ആപ്ലിക് വർക്കാണ് വന്നിരിക്കുന്നത്. ഓരോന്നിലും ആപ്ലിക് വർക്ക് ഇപ്പോൾ ട്രെൻഡാണല്ലോ. ഇങ്ങനെ വരുന്നു. Five ninety. അടുത്ത കളർ ഇതാ അങ്ങനെ വരുന്നു. നല്ലൊരു ക്രീം ബേസ് കളറാണ്. ഇങ്ങനെ വരുന്നു. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ. ഇങ്ങനെ വരുന്നു. ഫൈവ് നയൻറ്റി ഇങ്ങനെ വരുന്നു. കട്ട് വർക്ക്, നല്ലൊരു ആപ്ലിക് വർക്ക് വരുന്നു. ഇങ്ങനെ എൻഡിലേക്ക് സ്കാലപ്പ് കൂടെ ചെയ്തിട്ട് ഇങ്ങനെ വരുന്നു. ഫൈവ് നയൻറ്റി, അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ. നെക്സ്റ്റ് കളർ ആൻഡ് പ്രിന്റ് ഇതാ വരുന്നു. അപ്പോൾ ഓരോരുത്തരുടെയും കളർ ടേസ്റ്റിനനുസരിച്ച് കളേഴ്സ് തന്നിട്ടുണ്ട് കേട്ടോ. കളർ ചാർട്ട് ഡിഫറെൻ്റ് ആണ്. ഇങ്ങനെ വരുന്നു. അപ്പോൾ പേസ്റ്റൽ ചാർട്ട് വേണ്ടവർക്ക് അത്, കുറച്ച് ബ്രൈറ്റ് കളേഴ്സ് വേണ്ടവർക്ക് പീച്ച്, അങ്ങനത്തെ ഇങ്ങനെ വരുന്നു. നല്ല ആപ്ലിക് വർക്കോട് കൂടിയ ഈ ഒരു ഇതാ വരുന്നത്. ഫൈവ് നയൻറ്റി, അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ ഇങ്ങനെ വരുന്നു. അതിൽ ലാസ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ വരുന്നു. ഇതിൽ പിങ്കും ഉണ്ട്, പേസ്റ്റൽ ചാർട്ടും ഉണ്ട്, എല്ലാം ഉള്ള കളേഴ്സ്. അപ്പോൾ ഇതൊരു ആറ് ഡിസൈനോ ആറോ ഏഴോ ഡിസൈൻ വന്നിട്ടുണ്ട് അല്ലേ. അങ്ങനെ വരുന്നു. ആ താഴേക്ക് വരുന്ന വർക്കാണ് ഇതിൻ്റെ ഭംഗിയാക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇങ്ങനെ പ്രീമിയം വെറൈറ്റി ഫാബ്രിക്സിൻ്റെ ഫാൻസ് കാണുന്നുണ്ടല്ലോ അല്ലേ, മിസ്സാക്കണ്ട. ഇതങ്ങനെ വരുന്നു. Five ninety per metre. Metre റേറ്റാണ് അഞ്ഞൂറ്റി തൊണ്ണൂറ്. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഈ ഫാബ്രിക്കിനെ കുറിച്ച് നിങ്ങൾ ചോദിക്കുന്നറിയാം. അതായത് നമ്മൾ ആ ബ്ലോക്ക് പ്രിന്റ് ചെയ്ത ടൈപ്പ് നമ്മൾ വന്നിരുന്നില്ലേ ഓണം സീസണിൽ ഹക്കോബയിലും, പിന്നെ ആ ഒരു ലൂറസ് ലൂറസ് ലൈൻസ് അല്ല, ആ ഒരു ദോബി ലൈൻസ് വരുന്ന കോട്ടണിൽ ഈ ഫാബ്രിക് ഇനി ഇല്ല എന്നൊക്കെ തോന്നുന്നു കേട്ടോ. ഇതിന് നമ്മൾ ഈ യോക്ക് കൊടുത്തിരിക്കുന്നത് ഈ ഒരു ഫാബ്രിക്കാണ്, ഓർമ്മയുണ്ടോ? ഒരു ഡയമണ്ട് ടൈപ്പ് വരുന്ന ഈ ഒരു ഇതൊരു വൺ ട്വൻറ്റി വൺ തേർട്ടി അങ്ങനെ മീറ്റർ വരുന്ന ഈ ഒരു ഫാബ്രിക്കാണ് കേട്ടോ. അതിൽ ഫുൾ സ്റ്റിച്ചസ് കൊടുത്തതാണ്. ഇങ്ങനെ യോക്കിലേക്ക് വരുമ്പോൾ ഇങ്ങനെ സ്ക്വയർ സ്റ്റിച്ചസും സ്ലീവിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കൊടുത്തതാണ്. നമ്മൾ ഏത് ഫാബ്രിക്കിനെയും നമ്മൾ ഡിസൈൻ ചെയ്ത് നമ്മളങ്ങനെ ആക്കി അങ്ങനെ ആക്കുന്നു, അതുപോലെ അതിലേക്ക് മാറ്റങ്ങൾ വരുത്തും. അതാണ് റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ വീഡിയോയ്ക്കുള്ളൊരു പ്രത്യേകത. ഒരുപാട് സാധ്യതകളുണ്ട്. ഇപ്പം നമ്മൾ ആ ഒരു ലിനനിൽ കണ്ട ഒരു ഫാബ്രിക് അല്ലേ, നമ്മൾ കയ്യിലുള്ള കോമൺ ബോട്ടംസ് യൂസ് ചെയ്താൽ മതി. പക്ഷേ ആ ടോപ്പ് ഒരു യുണീക്ക് പീസ് ആയിരിക്കും. നമ്മൾ കോളർ നെക്കൊക്കെ വേണമെങ്കിൽ വെക്കാം. അങ്ങനെ തന്നെ കോട്ടണിൽ ഇനി വരുന്ന അടുത്തൊരു വെറൈറ്റിയാണ് ഇത്. Glace cotton with discharge type of print. ഇപ്രാവശ്യം ഇന്നാളിപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ കുറേ കോട്ടണുകൾ കൊണ്ടുവന്നു. ഓരോന്നിനും ഒരുപാട് വർണ്ണിക്കാൻ മാത്രം പ്രത്യേകതകളുണ്ട്. ഗ്ലേസ് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. അതിൽ ഡിസ്ചാർജ് ടൈപ്പ് ഓഫ് പ്രിന്റിങ് വന്നിരിക്കുന്നു. ചെറിയൊരു ഫോയിൽ ഇതോടുകൂടി സംഭവം നല്ലൊരു ഫിനിഷിംഗ് ഉള്ള, നമ്മൾ കാംബ്രിക് കോട്ടൻ്റെ അതിൽ നിന്ന് വ്യത്യാസം ഉണ്ടാവും. അതും കോട്ടൺ ആണ്, ഇതും കോട്ടൺ ആണ്, പക്ഷെ എല്ലാം വ്യത്യാസമുണ്ട്. ഇതെങ്ങനെ വരുന്നു. ഫസ്റ്റ് പ്രിന്റ് ആൻഡ് കളർ. ഇത് പ്രിന്റ് ഒരു സെയിം പ്രിന്റ് ആണ്. അതിൽ ഫോർ ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് കളർ വരുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്, ഇങ്ങനെ വരുന്നു. അപ്പോൾ നമ്മൾ കാംബ്രിക്കിനെ അപേക്ഷിച്ച് കുറച്ചും കൂടി ഒരു തിക്നെസ്, ലൈനിങ് ഓപ്ഷണലാണ് എങ്കിലും ഓരോരുത്തരുടെ നിങ്ങൾ എങ്ങനെ റെഗുലറായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതിനനുസരിച്ച് സെറ്റ് ചെയ്യാം. One ninety rupees per metre, നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു ഫസ്റ്റ് കളർ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഡാർക്ക് ഒരു മോവ് കളറിൻ്റെ ഒരു കാഷിഷ് കളറിൻ്റെ ഒക്കെ ഒരു ഡാർക്ക് എന്ന് പറയാം. അതൊക്കെ ഒരു റെയർ സുന്ദരി കളേഴ്സാണ്. ഇതങ്ങനെ വരുന്നു. വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപ ഇങ്ങനെ വരുന്നു. നമ്മൾ ഈ ഒരു പ്രീമിയം കോട്ടണിലും കാംബ്രിക്കിൽ ചെയ്യുമ്പോഴും ഓരോന്നിലും അതിലൊരു വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യും, അതിൽ കോട്ടൻ്റെ ഒരു പ്രത്യേകത കൊണ്ടത്. നെക്സ്റ്റ് വരുന്നു, ഇങ്ങനെ വരുന്നു. വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപ. നല്ലൊരു ഡാർക്ക് ഒലിവ് ഗ്രീൻ, ചെറുപയർ പച്ചയുടെ ഡാർക്ക് വരുന്നു. നെക്സ്റ്റ് വരുന്ന നല്ലൊരു പിങ്കിഷ് പീച്ച് കളറിൽ ഇങ്ങനെ വരുന്നു. One ninety. Off white Hakoba പോലെ തന്നെ കോട്ടൺ ലിനൻ സാരീസിൻ്റെ വീഡിയോ ചെയ്യാൻ എപ്പോഴും പറയുന്നൊരു മാം ഉണ്ട്. സാരീസ് എത്തിയിട്ടുണ്ട് കേട്ടോ മാം. അപ്പോൾ ഞാൻ കഴിഞ്ഞ സാറ്റർഡേ ഞാൻ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ അപ്പോഴാണ് നമ്മൾ ആ ഓഫർ വീഡിയോ അപ്ലോഡ് ചെയ്തത്. കുറച്ചായിട്ട് ക്ലിയർ ചെയ്യാനുള്ളത് അതുകൊണ്ട് ക്ലിയർ ചെയ്ത് പോകുന്നത് കൊണ്ടാണ് ആ ഒരു വീഡിയോയും പെൻഡിങ് ആയത്. നെക്സ്റ്റ് വീക്കിൽ ഞാൻ എന്തായാലും നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്ന് പ്ലാൻ ചെയ്യും, പക്ഷേ ചിലപ്പോൾ ഒരു ഹെൽത്തൊക്കെ ഒന്നും അനുവദിക്കാത്തത് കൊണ്ട് കുറച്ച് വീഡിയോസ് അങ്ങനെ പെൻഡിങ് ആവും. അങ്ങനെയാണ് ഏതായാലും. ഇനി നമ്മൾ അന്ന് നമ്മളൊരു പ്രത്യേകതരം ഫാബ്രിക് ഉണ്ട്. ഇന്ന് നമ്മൾ കാണുന്ന ഇനി കാണാൻ പോകുന്നത് കോഡ്രോയ് ഫാബ്രിക്കാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു കമ്മിങ് വിൻ്റർ സീസണിലേക്കൊക്കെ ആപ്റ്റായ ഫാബ്രിക്. ഇങ്ങനെ സ്ലൈറ്റ്ലി സ്ട്രെച്ചബിൾ ആണ് ഇതിൻ്റെ ഒരു നേച്ചർ വരുന്നത്. ഇങ്ങനെ വരുന്നു. ഷർട്ട് ചെയ്യാം, കുർത്ത ചെയ്യാം, അങ്ങനെ പറ്റിയ രീതിയിൽ ഫുൾ ഗൗൺ പോലെയൊക്കെ ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. റേറ്റ് ഇരുന്നൂറ്റി ടു ഫോർട്ടി, ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. അതിൽ നല്ലൊരു ഗ്രേ കളറാണ് ഫസ്റ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നത് ബിഗ് വിഡ്ത്താണ് കേട്ടോ. അൻപത്തിയാറ് ഇഞ്ച്, അൻപത്തിയാറ് അമ്പത്തെട്ട് ഇഞ്ചിൻ്റെ വിഡ്ത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു അകവശം കണ്ടോ, അതെങ്ങനെ വരും, ഇങ്ങനെ വരും. കോഡ്രോയ് ഫാബ്രിക് എന്നാണ്. ആ സെൽഫ് ലൈൻസ് വരുന്ന സ്ലൈറ്റ്ലി സ്ട്രെച്ചബിൾ ആയ ഫാബ്രിക്കാണ്. ഇങ്ങനെ തന്നെ സ്റ്റിച്ച് ചെയ്യായിരിക്കും കേട്ടോ, അത് ഭംഗി. ഇങ്ങനെ വരുന്നു.
ടു ഫോർട്ടി, ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. നെക്സ്റ്റ് കളർ വരുന്നു നമ്മുടെ ഒരു ഡാർക്ക് ചിക്കു എന്നൊക്കെ പറയില്ലേ, ആ പേജ് കളറിൻ്റെ ഡാർക്ക് ഇങ്ങനെ വരുന്നു. ഇതിൽ കോഡ്രോയി അന്ന് ഞാൻ കാണിച്ച ആ ഗൗൺ അങ്ങനത്തെ ഇങ്ങനത്തെ കോട്ട് സെറ്റിന് ക്യാപ്റ്റായി ഫാബ്രിക് ഒക്കെ ഇങ്ങനത്തെ ഒരു കളേഴ്സാണ് വരിക. നമുക്ക് നമ്മൾ ബ്ലൂ, ലാവൻഡർ അങ്ങനെയൊന്നും കളേഴ്സ് സാധാരണ വരാറില്ല. ഇതിലിങ്ങനെ വരുന്നു. ടു ഫോർട്ടി, ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ബിഗ് വിഡ്ത്ത്. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു ഗ്രീനിൻ്റെ ഒരു പേസ്റ്റൽ ഷെയ്ഡിലാണ് വരുന്നു. ടു ഫോർട്ടി, ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ഹെവി ഫാബ്രിക്കാണ് ഇങ്ങനെ വരുന്നു. സ്ട്രെച്ചബിളായ ഒരു ഫാബ്രിക് ഇങ്ങനെ വരുന്നു. Two forty. ഇനി സൗജൂടെ ഇത് വിരിച്ചൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മുടെ സ്റ്റിച്ച്ഡ് ബോട്ടംസ് കാണാം. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈം വീഡിയോ കാണുന്നവരുടെ ശ്രദ്ധയ്ക്കായിട്ട് നമ്മൾ സ്റ്റിച്ച്ഡ് ഫാബ്ലൈൻസിൻ്റെ ഒരു അഭിമാനാർഹമായ ഒരു പ്രൊഡക്റ്റാണ് ഇങ്ങനെ വരുന്നു. സ്റ്റിച്ച്ഡ് ബോട്ടംസ് പോപ്ലിൻ മെറ്റീരിയലാണ്, കോട്ടൺ ആണ്. ടു ത്രീ വാഷസ് വരെയൊക്കെ ചിലപ്പോൾ ചില കളേഴ്സിന് കളർ ലീക്കിംഗ് ഉണ്ടാവും, എങ്കിലും പേടിക്കേണ്ട. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് കളർ ലീക്കിംഗ് നിന്ന് കഴിഞ്ഞാൽ മെഷീൻ വാഷ് ചെയ്യണമെങ്കിൽ ചെയ്ത് റെഗുലറായിട്ട് യൂസ് ചെയ്യാം. വളരെ കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയ മെറ്റീരിയലും ആണ്, ആ ഒരു പാറ്റേണും ആണ്. അപ്പോൾ ഒരു ഡബിൾ എക്സൽ സൈസ് വരെയുള്ളവർക്ക് ഈ സൈസ് മതിയായിരിക്കും. അതിൽ വേണ്ടവർ പ്ലസ് സൈസ് വേണ്ടവർ പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തു തരുന്നതാണ്. ഒരു എം സൈസ് ഉള്ളവർക്ക് തൊട്ട് കാരണം എലാസ്റ്റിക് ബാൻഡ് ആയതുകൊണ്ട് കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. റൈറ്റ് സൈഡിൽ പോക്കറ്റ് ഉണ്ട്. ഫോർട്ടി ഇഞ്ചാണ് ഇതിന് ലെങ്ത്ത് വരുന്നത്. ഇനി ഇതിൽ ലെങ്ത്ത് കുറച്ച് വേറെ മോഡലൊക്കെ ആയിട്ട് ചെയ്തു തരണമെങ്കിലും നിങ്ങൾ സെലക്ട് കളർ സെലക്ട് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ സൈസ് കൊടുത്തു കഴിഞ്ഞാൽ ചെയ്തു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഇനി ഡീറ്റെയിൽസ് ഡീറ്റെയിൽ കളേഴ്സ് കണ്ടുപോകാം. ത്രീ ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്, മുന്നൂറ്റി അൻപത് രൂപ. ഇതൊരു ഗ്രേ ഷെയ്ഡിൽ വരുന്നു, ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു നല്ലൊരു ബർഗണ്ടി ഷെയ്ഡ്, ഒരു പർപ്പിളിലേക്ക് എത്തുന്ന ഒരു കളറില്ലേ, ആ ബർഗണ്ടി ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. കോഫി ബ്രൗൺ ത്രീ ഫിഫ്റ്റിയാണ് റേറ്റ്. ട്രൈ ചെയ്തിട്ടില്ലാത്തൊരു കളറിൽ നോക്കൂ കേട്ടോ. നേവി ബ്ലൂ, ഇതും ആ ഒരു റോയൽ ബ്ലൂ, ഇങ്ക് ബ്ലൂ ആണല്ലേ, ഇങ്ക് ബ്ലൂവിൽ വരുന്നു, ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു വൈറ്റ്, ഇത് ഓഫ് വൈറ്റ് ആട്ടോ, വൈറ്റും ഓഫ് വൈറ്റും ഉണ്ട്, മാറണ്ട, ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ബ്രിക്ക് റെഡാണ്. ഇതൊരു ഒരു എന്താ പറയുക മൈലാഞ്ചി കളറ് പറയും, നമ്മുടെ മെഹന്തി ഒരു റെസ്റ്റ് ഓറഞ്ച് എന്ന് പറയും, ഒരു തുരുമ്പിൻ്റെ കളർ. ആ റെസ്റ്റ് ഓറഞ്ചും ബ്രിക്ക് റെഡും ഈ ഒരു കളർ തമ്മിൽ. ഇത് വരുന്നത് ഒരു യെല്ലോ, മസ്റ്റർഡ് യെല്ലോ. മൂന്ന് കളറും കണ്ടോ വ്യത്യാസങ്ങൾ, ഇത്ര ഇത്ര കുറച്ച് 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 വ്യത്യാസങ്ങളിൽ അങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് നല്ല റെഡ് ഷെയ്ഡ്, റെഡ്. ഇത് വരുന്നത് reddish peach, dark peach colour. ഇത് അതിൻ്റെ കുറച്ചുകൂടെ ലൈറ്റ് പീച്ച് ഇങ്ങനെ വരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ നിരത്തി വെക്കുമ്പോഴേ വൺ ടു ത്രീ ഫോർ നിങ്ങൾക്ക് വേണ്ട കളർ നമ്പർ മാർക്ക് ചെയ്താലും മതി കേട്ടോ. ഇങ്ങനെ വരുന്നു വൺ ടു ത്രീ ഫോർ. ഇതൊരു പീച്ചിൻ്റെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു, അത്രയും പോട്ടെ. എന്നിട്ടിനി ഇത് വരുന്നത് ഒരു പിങ്ക് കളറ്, പിങ്ക് ഷെയ്ഡിൽ വരുന്നു. ഇത് വരുന്നത് ഒനിയൻ പിങ്ക്, ഒനിയൻ പിങ്കിൻ്റെ ഡാർക്ക്, ആ ഒരു പീച്ച് കളർന്ന പിങ്ക് എന്താ പറയുക അതിന്, സുന്ദരി കളർ. നെക്സ്റ്റ് വരുന്നു ഒരു ബ്ലൂ, ഇതൊരു ലൈറ്റ് ബ്ലൂ, ഇതൊരു ഗ്രീൻ ഷെയ്ഡ്, ലൈറ്റ് ഗ്രീന്, ഇത് അതിൻ്റെ വേറൊരു ഗ്രീന്, ഇതൊരു പേസ്റ്റൽ ഗ്രീന്. ഇതിനിപ്പോൾ എന്ത് ഗ്രീനാ പറയുക? ഇത് സുന്ദരി green. One two three four. ഇത് പിന്നെ വേറെ ഗ്രീന്, സമാധാനം, ഒലിവ് ഗ്രീന്. എല്ലാം പച്ച, ആ പച്ച, ഈ പച്ച, അതങ്ങനെ. ഓ ഇതോ, ഇത് ക്രീം കളർ, ക്രീമിൽ കുറച്ച് ക്രീം കൂടിയ കളറ് ഇങ്ങനെ വരുന്നു. അപ്പം അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പം ഇനിയും ഒരുപാട് വെറൈറ്റീസുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.